ഹായ് ഗായ്സ്, എല്ലാവർക്കും Reshunte lokathileku സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്ന അപ്രതീക്ഷിതമായി വന്ന ഒരു അതിഥിയുടെ ചെറിയ ചെറിയ കലാപരിപാടികളാണ്. അതിഥി ആരാണ്, അതിഥി നമ്മൾക്ക് വേണ്ടി എന്താണ് ചെയ്തത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ അവസാനം വരെ കാണണം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഒരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക രീതിയിലാണല്ലേ ഇരിക്കണേ.
കണ്ണ് കണ്ട വെള്ളക്കിങ്ങനെ.
ചപ്പാത്തി എടുത്ത് കൊടുത്ത് നോക്കിയമ്മ, ചപ്പാത്തി കൊടുത്ത് നോക്കിയേ.
ഈ പേടിയിലാണ്ടിരിക്കണോക്കി കുഞ്ഞു കുട്ടാപ്പേ.
തിന്നോ തിന്നോ തിന്നോ. കുട്ടാപ്പേന്ന്.
കുട്ടാപ്പ വന്നെന്നാണ് പിള്ളേര് പറയണ കേട്ടാ.
ജിമ്മനാരോ ജിമ്മൂരുണ്ട് തിന്നോന്ന്.
ഇരിപ്പ് നോക്കിയേ, ഒരു പ്രത്യേക രീതിക്കാട്ടിരിക്കണ. ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ നിന്നിട്ട് അത് ഓടിപ്പോവുകയോ പറന്നു പോവുകയോ ചെയ്യുന്നില്ല.
എന്താണ് കാര്യം?
ചപ്പാത്തി കൊടുത്തിട്ട് തിന്നണില്ല.
ചേച്ചി ഒരു സന്തോഷത്തോട്ടിത് കണ്ണുറന്ന്
അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിമോളിതേ ഒരു സാധനത്തിന് കൈ പിടിച്ചേക്കണോക്കി, കണ്ണ് തുറന്നാന്നറിയാൻ വേണ്ടിയിട്ട് കിടപ്പൊക്കെ ഉറക്കണം.
തുറന്ന് ഉറങ്ങണേന്.
അടുത്ത സാധനങ്ങൾ.
ഇരിപ്പൊക്കെ എന്തോ ആലോചിച്ചിരിക്കണ ഇരിപ്പാണല്ലോ.
തിന്നോ
എന്താ വന്നാ, എന്താ സംഭവം, എന്തേലും പറയാനുണ്ടാ? എന്താ ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല. എന്താ ഉദ്ദേശം?
നോക്കണം അതല്ലോട്ടാണ്
തിന്നോ തിന്നോ.
ഹലോ,
ഞാൻ.
വെള്ളം കുടിച്ചോ?
പരിഭവത്തിലാണാ?
വെള്ളം കുടി.
ഞങ്ങളതിനൊന്നും ചെയ്തില്ലല്ലോ. എന്താ പരിഭവം? ആ ഇതിൽ വെള്ളമില്ലേ മൊന്തേലി?
വാടാ, വെള്ളം എടുത്തോണ്ട് വാടാ, വെള്ളം
ആ വെള്ളമില്ലല്ല.
വെള്ളമില്ല.
പോയി വെള്ളം എടുത്തോണ്ട് വാ.
നിറച്ചോണ്ടും വാ.
വെള്ളം കുടിക്കാൻ വെച്ചിട്ടില്ല.
എടുക്കട്ടെ.
വെള്ളം വെച്ച് കൊടുക്കാവേ.
എന്നാ
എന്താണ് സംഭവം?
കുടിച്ചോ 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 കുടിച്ചോ.
പിണക്കം? എന്താ പിണക്കം?
അല്ലേ, ഇതിപ്പം ഇങ്ങനെ ഇരിക്കണം.
ഇരിപ്പ് നോക്കി, ഒരു പ്രത്യേക ഇരിപ്പാണ്. എന്താ സംഭവം?
ആ അതാണ്.
ആരാ? എന്താ? എവിടെന്നാ? എന്താണ് വന്ന?
ചപ്പാത്തി തിന്നോ?
ചപ്പാത്തിയെങ്കിലും തിന്നോ?
കിള്ളിയിട്ട് കൊടുക്ക്. നീ എൻ്റെ ഉള്ളിൽ കിടന്നു എഴുതി കണ്ണു.
എവിടെന്ന്? അല്ല, സാധാരണ നമ്മൾ എന്താ പറയുക, കാക്കകൾ ഇങ്ങനെ വന്നാൽ പറന്നു പോവുകയോ എന്തെങ്കിലും ചെയ്യും. ഇത് പരിഭവം പറഞ്ഞ് ശരിക്കും നോക്കിയേ പരിഭവത്തോടെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കണ്ട, നിങ്ങൾ തന്നെ നോക്ക്, ഇത് പരിഭവമാണ്.
എന്താ വേണ്ടെന്ന് പറയാ, എന്താ വേണ്ട?
എന്തോ പരിഭവത്തിലിരിക്കുന്ന പോലെ. വെള്ളവും കുടിക്കുന്നില്ല, ചപ്പാത്തി തിന്നുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്തു തമ്പുരാനേ? എന്താണത്?
എനിക്ക് ഒന്നിനെ തണലത്തൊന്നിരിക്കണേ.
ആ പട്ടിക്കുഞ്ഞിനെടുത്ത്
ഓ നോക്കട്ടെ.
എന്താണ് ഇങ്ങനെ ഇരിക്കണം?
എന്താണ്? ഒന്ന് കാകാന്നെങ്കിലും പറ.
അതുപോലെ മിണ്ടാണ്ടിരിക്കണാണ്.
വഴക്കിട്ടിരിക്കണത്.
വെള്ളം കുടിക്കാതെ കുടിക്കും.
വെള്ളം കുടിക്കാണല്ലോ.
നമ്മളെ നിൽക്കണോണ്ടായിരിക്കും. അവരെ നീങ്ങി കൊടുക്കുക. എല്ലാവരും കൂടി പോ പോ, വെള്ളം കുടിക്കട്ടെ അത്.
അവളെ കൊണ്ടത് കിടത്തട്ടേട്ടാ. അവൾക്ക് മക്കളെ കാണാഞ്ഞിട്ടേ പ്രയാസം ഉണ്ടാവും.
ഇത് പോവാൻ നോക്കട്ടെ ആദ്യം.
ആ അടുക്കളെ കൊണ്ട് ആ മേശപ്പുറത്തോട്ട് വെച്ച്.
ദേ പോണ്
ആര് പോണം?
ഈ പിള്ളേര്. ബ്ലാക്കിനെ അടിയിലിട്ട് മൂടി.
കുടിച്ചോ കുടിച്ചോ, വെള്ളം കുടിച്ചോ.
കുടിച്ചാ?
എന്തിനാണ്?
മോളെ, ഈ ചെരുപ്പൊക്കെ അങ്ങോട്ട് ഒതുക്കിയിടുന്നു.
ഉണ്ണിക്ക്.
മോനെ, നിങ്ങൾ പല്ലേച്ച് ഭക്ഷണം കഴിക്കേ.
വേണ്ട.
ഇനിയേ സിദ്ധിയും പല്ലേച്ച്.
പോവാൻ നോക്കട്ടെ.
ചെല്ലുവോളെ.
പോവാൻ നോക്കട്ടെ.
അത് പോയിക്കോളും.
ഇതാ ചെയ്യാത്തോട്ട് ഏതിരുന്നു ചായ സൽക്കാരം എന്നൊക്കെ.
ചുണ്ടും മുട്ടിക്കോ കുടിക്കോ. എന്തിനാണ് വെള്ളത്തിൻ്റെ അടുത്തിങ്ങനെ ചുണ്ട് വെച്ചിട്ട് പരിഭവിച്ചിരിക്കുന്നത്? പോയ ആൾ പിന്നെയും വന്നിട്ടുണ്ട്. എന്താണ് ഉദ്ദേശം? വെള്ളം കുടിക്കേ.
മുന്തേ കയറിയിരിക്കുക. അതിൻ്റെ ഉള്ളിൽ കയറി
എന്താ
കുളിക്കാൻ വന്നേക്കണാണ് ഇനി.
എന്താണ് കലാപ്രകടനങ്ങളൊക്കെയാണല്ല. ആ ഓടിൻ്റെ പൊക്കത്തോട്ട് നോക്കണ്ടേ, ഓട് മാറ്റണം എന്നാണാ പറയണ? ഓട് മാറ്റണം നിങ്ങൾ എന്നാണോ ഉദ്ദേശിക്കുന്നത്?
തല മണ്ട വന്നു പോയി.
അതിന് ഈ മൊന്തയുടെ പൊക്കത്ത് കയറി പറയേണ്ട കാര്യമുണ്ടാ? ആ മുങ്ങി കുളിക്കണാണ് അതിന് അതില്.
തലയിട്ടാ പോരെ എന്നാ പിന്നെ.
ആ തലയിട്ടോ കുളിച്ചോളൂ,
വല്ല പാത്രം വേണോ? ബക്കറ്റ് വേണോ?
ദാഹമകറ്റൂ. ഇതെന്താണിത്, സർക്കസാ?
എൻ്റെ അമ്മയോട് ഒറ്റക്ക് അപ്പൊ ഇത് കമത്തിയാണ് വിളിക്കാറ് വാതിൽ കൂട്ടി വന്നപ്പോ.
സർക്കസാണ് അതിന്റെ ഒക്കെ തീർന്നു നോക്കിയിരിപ്പ്.
ആ, ഇനി സർക്കസിനൊന്നും കാണാൻ പോകണ്ടമ്മ. ഞാൻ ഇനി സർക്കസ് കണ്ടില്ലെന്ന് അറിയില്ല. അതെന്താണ് അതിന്റെ പാതി വെള്ളത്തിലാണ്.
ആ, അനങ്ങി വെള്ളം കുടിച്ചിട്ടാ ഗൈസ്, വെള്ളം കുടിക്കുന്നുണ്ട്. ആ, കണ്ട, സിദ്ധി സോറി പറഞ്ഞപ്പോൾ വെള്ളം കുടിക്കുന്നു. ഹൈ, ഇപ്പോഴാണൊന്ന് ഉഷാറായത്. വെള്ളം കുടിക്കൂ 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 കുടിക്കൂ, ക്ഷീണമകറ്റൂ. കുടിക്കങ്ങോട്ട്, തോരെ തോരെ കുടിക്കൂ. എന്താണ് ഒരു മടി?
വീഡിയോ എടുത്തിട്ടായിരിക്കും.
ആ ചപ്പാത്തിയും കൂടി തിന്നു. വിശപ്പൊന്നും ഇല്ലേ? വയറ് നിറഞ്ഞ് മന്നിച്ചിരുന്നിട്ട് വെള്ളം കുടിക്കാൻ പറയണ. രണ്ട് രണ്ട് സിപ്പെടുത്തിട്ട് ഇരിക്കുകയാണ് പിന്നെ. Continue continue. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഞങ്ങളുടെ അതിഥിയെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye bye.